എനിക്ക് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിക്കാനുള്ള ചോദ്യം, ശ്രീ കടകംപള്ളി സുരേന്ദ്ര, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ സുരേന്ദ്ര, തൂങ്ങിച്ചത്തൂടെ? നിങ്ങൾക്കിനി ജീവിച്ചിരിക്കാൻ എന്താണ് യോഗ്യത? നിങ്ങൾ എത്ര വൃത്തികെട്ടവനും ഈ പറഞ്ഞ പോലെ കാമവെറിയനും ലൈംഗിക രോഗിയുമാണ് നിങ്ങൾ. നിങ്ങൾ ഹയാത്ത് ഹോട്ടലിൽ വെച്ചിട്ട് ഇവരോട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു. എൻ്റെ ഒരു എൻ്റെ എൻ്റെ ഒരു മര്യാദ അതിവിടെ പറയാൻ എന്നെ അനുവദിക്കുന്നില്ല. നിങ്ങളവിടെ ചെയ്ത ഇവരോട് കാണിച്ച വൃത്തികേടുകൾ അവസാനം ഞാൻ പറയട്ടെ, പച്ചയ്ക്ക് ചീത്ത വിളിച്ചാണ് അവരെ നിങ്ങളെ ഓടിച്ചു വിട്ടത്. കടകംപള്ളി സുരേന്ദ്ര, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതാണ് കടകംപള്ളി സുരേന്ദ്രന്റെ അവസ്ഥ.
നമസ്കാരം. K M Shajahan K M ഷാജഹാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ചാനൽ ചർച്ചകൾ കണ്ടാൽ മതി. അദ്ദേഹം ചാട്ടുളി പോലെ എതിരാളികളെ കൊന്നയ്ക്ക് പിടിച്ചുകൊണ്ടാണ് മറുപടി പറയാറ്. ഇതിന് കാരണം എതിരാളികൾ പറയുന്ന വങ്കത്തരങ്ങളാണ്. പ്രത്യേകിച്ചും സി പി എമ്മിൻ്റെ പ്രതിനിധികൾ പറയുന്ന ധാർഷ്ട്യവും അഹങ്കാരവും നിറഞ്ഞ പെരുമാറ്റം, അതിനെ നഖശിഖാന്തം എതിർക്കുന്ന ഒരാളാണ് K M Shajahan. K M Shajahan വന്നു കഴിഞ്ഞാൽ ഇവരുടെ പത്തി താഴ്ത്തി ഓടുന്നത് കാണാം. ഇതുപോലെയുള്ള ഒരു അവസരത്തിലാണ് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കടകംപള്ളി സുരേന്ദ്രൻ്റെ മണ്ഡലത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കടകംപള്ളി സുരേന്ദ്രൻ മത്സരിച്ചു എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ ഒരു വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ്, അത്രയും നാറിയും കാമവെറിയനുമാണ്. അദ്ദേഹം പൊതുനിരത്തിലൂടെ പോകുമ്പോൾ സ്വപ്ന സുരേഷ് മുണ്ടൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജനക്കൂട്ടത്തിൻ്റെ മുന്നിൽ മുണ്ടൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അതിശയപ്പെടേണ്ട ആവശ്യമില്ല. അത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനാണ് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്ര പോയി തൂങ്ങിച്ചത്തോടി എന്തിനാണ് ജീവിക്കുന്നത് എന്നാണ് ജനം ടി വിയുടെ മുമ്പ് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ, അനിൽ നമ്പ്യാർ നയിച്ച ചാനൽ ചർച്ചയിൽ കെ എം ഷാജഹാൻ പറഞ്ഞിട്ടുള്ളത്. കെ എം ഷാജഹാൻ്റെ വാക്കുകൾ കേൾക്കാൻ രസകരമാണ്. കാരണം ഒരു ഡിബേറ്റ് ആകുമ്പം കുറച്ച് എരിയും എരിവും പുളിയൊക്കെ വേണം. അത് കൃത്യമായി തന്നെ ശക്തമായ ഭാഷയിൽ, മൂർച്ചയുള്ള ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറയാനുള്ള കഴിവ് കെ എം ഷാജഹാനുണ്ട്. അത് ഉരുളയ്ക്കുപ്പേരി മാതിരിയാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. നമ്മൾ അദ്ദേഹം ആ ചാനൽ ചർച്ചയിൽ നടന്ന സംഭവങ്ങളൊന്ന്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടി കേട്ട് നോക്കാം.
ആലോചിച്ച് നോക്ക്, ഹംഗ്രി ഡേർട്ട് അവർ പറയുകയാണ് മാന്യമായ സംസ്കാര സമ്പന്നമായ ഭാഷയിൽ. എന്നിട്ട് അവർ പറയുന്നത് എന്താണ്? പിന്നെ നേരത്തെ അനിൽ പറഞ്ഞ പോലെ ഫോണിൽ കൂടെ ഞാനത് എനിക്ക് എങ്ങനെയാണത് നമുക്ക് പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ചില പ്രത്യേക ശബ്ദങ്ങളൊക്കെ ഞാൻ പറഞ്ഞത്, ഇയാൾ മന്ത്രിയായിരുന്നു നമ്മുടെ, ഇയാൾ ഇപ്പോഴും സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. എന്നിട്ട് പറയുകയാണ് എൻ്റെ കയ്യിൽ മുഴുവൻ തെളിവുകളുമുണ്ട്, I can strip him on the road.
Strip him on the road എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അയാളുടെ തുണി വലിച്ചുരിയാം എനിക്ക് റോഡിൽ, പക്ഷെ ഞാനതൊന്നും ചെയ്യുന്നില്ല. എനിക്ക് വേണമെങ്കിൽ അയാളെ ടോട്ടലായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാം, ഞാനതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് അയാളെ ഇഷ്ടമല്ല എന്ന് മാത്രമല്ല, അവസാനം അവർ പറയുന്നത് എന്താണ്? അവർ പറയുകയാണ്, പ്രായപൂർത്തിയായ പെൺകുട്ടികളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനായിരുന്നു ഇയാൾ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം, മന്ത്രി, അയാളെ പ്രായപൂർത്തിയായിട്ടുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ പറയുകയാണ് ഇവര്. മുഴുവൻ തെളിവുണ്ടെന്ന് പറയുകയാണ്. ഇയാൾക്ക് ഭാര്യയുണ്ട്, ഇയാളുടെ മകൻ കല്യാണം കഴിച്ചാണെന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്. എനിക്ക് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിക്കാനുള്ള ചോദ്യം, ശ്രീ കടകംപള്ളി സുരേന്ദ്ര, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തൂടെ സുരേന്ദ്ര, തൂങ്ങിച്ചത്തൂടെ? നിങ്ങൾക്കിനി ജീവിച്ചിരിക്കാൻ എന്താണ് യോഗ്യത? നിങ്ങൾ എത്ര വൃത്തികെട്ടവനും ഈ പറഞ്ഞ പോലെ കാമവെറിയനും ലൈംഗിക രോഗിയുമാണ് നിങ്ങൾ. നിങ്ങൾ ഹയാത്ത് ഹോട്ടലിൽ വെച്ചിട്ട് ഇവരോട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു. എൻ്റെ ഒരു എൻ്റെ എൻ്റെ ഒരു മര്യാദ അതിവിടെ പറയാൻ എന്നെ അനുവദിക്കുന്നില്ല. നിങ്ങളവിടെ ചെയ്ത ഇവരോട് കാണിച്ച വൃത്തികേടുകൾ അവസാനം ഞാൻ പറയട്ടെ, പച്ചയ്ക്ക് ചീത്ത വിളിച്ചാണ് അവരെ നിങ്ങളെ ഓടിച്ചു വിട്ടത്. കടകംപള്ളി സുരേന്ദ്ര, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആണെന്നാണ് നിങ്ങൾ പറയുന്നത്. അതാണ് കടകംപള്ളി സുരേന്ദ്രന്റെ അവസ്ഥ. ഇനി പിന്നെ അനിൽ നമ്പ്യാർ ചോദിച്ചു തുടങ്ങിയല്ലോ തോമസ് തോമസ് ഐസക്കിനെ കുറിച്ച്. ദേവി എന്നെ കൊണ്ട് തോമസ് ഐസക്കിനെ കുറിച്ചൊന്നും പറയരുത്. ഞാനിന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. തോമസ് ഐസക്ക് വന്നപ്പോ തോമസ് ഐസക്ക് മുകളിലേക്ക് വിളി തോമസ് ഐസക്ക് മുകളിലേക്ക് മുകളിലേക്ക് വിളിച്ചോണ്ട് പോയിട്ട് മൂന്നാറിലേക്ക് ക്ഷണിച്ചു.
ഞാൻ കണ്ടു.
അപ്പൊ ഞാനിട്ട പോസ്റ്റ് എന്ന് പറയുന്നത്, മൂന്നാറിലേക്ക് തോമസ് ഐസക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂന്നാറിലെ ടൂറിസം ഇക്കോണമിയെ കുറിച്ച് പഠിക്കാനായിരിക്കും എന്ന് ഞാൻ ഇട്ടു. അതുകൊണ്ട് എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ തോമസ് ഐസക്കിനോട് ഒരുപാട് കാലം പ്രവർത്തിച്ച, ഒരുമിച്ച് പ്രവർത്തിച്ച ഒരാളെന്നുള്ളതില്ല, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചാൽ അദ്ദേഹം പ്രൊഫസറും ഞാൻ അവിടെ വിദ്യാർത്ഥിയുമായിരുന്നു സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ. പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ സഹകരണം എനിക്ക് തോമസ് ഐസക്കിൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട്, എനിക്ക് ഒരു മാന്യതയും മര്യാദയും ഉള്ളത് കൊണ്ട് ഞാൻ എനിക്കതൊന്നും പറയാൻ വയ്യ എന്നാ ഞാൻ പറയുന്നത്. എനിക്കൊന്നും പറയാൻ വയ്യ വെച്ചാൽ, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അനിലിനോട് ഞാൻ ഒരു കാര്യം പറയാം. കോൺഗ്രസ്സുകാരെ ഉണ്ടല്ലോ അനിലെ, നമ്മളിത് ഇങ്ങനെ കൈകൊണ്ട് തന്നെ തൊഴണം, തൊഴുകൈയോടെ നമ്മൾ കോൺഗ്രസ്സുകാരുടെ മുമ്പിൽ നിൽക്കണം. എത്രയോ എത്രയോ ഭേദമാണെന്നറിയാവോ കോൺഗ്രസ്സുകാരൻ. ഇപ്പൊ ഇവ ഇപ്പൊ ഈവൻ ഇപ്പൊ എൽദോസ് കുന്നപ്പള്ളി, അയാൾ ഒരു സ്ത്രീയെടുത്ത് മോശമായിട്ട് പെരുമാറി, എവിടെ എന്തോ കല്യാണത്തിന് ചെന്നപ്പോ എന്തോ ഡാൻസ് കളിച്ചു, ഇത്രയൊക്കെ അല്ലേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇവന്മാരുണ്ടല്ലോ, ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവന്മാര് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രാത്രി പകലായി പോവും. അത്രയ്ക്ക് വൃത്തികെട്ട കാമവെറിയന്മാരും ഈ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളവരും ഈ പറഞ്ഞ പോലെ ചെന്നായ്ക്കളെ പോലെ പിന്നെ നടക്കുന്നവരുമായിട്ടുള്ള ആയിട്ടുള്ളവന്മാരാണ്. ഇപ്പൊ സ്വപ്ന സുരേഷ് പറഞ്ഞല്ലോ, എന്നെ പോലൊരു സ്ത്രീക്ക് ഇതായിരുന്നു അനുഭവമെങ്കിൽ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അതെ.
എന്താണ് ആ ചോദ്യം? എന്നെ പോലൊരു സ്ത്രീ, അവരെന്ന് പറഞ്ഞാൽ അവരതൊന്ന് ഉന്നത പദവിയിലിരിക്കുകയായിരുന്നു, അവർ മറ്റൊരു രാജ്യത്തെ പ്രതിനിധീകരിക്കുകയായിരുന്നു, അവർ വലിയ കഴിവുള്ളൊരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീയുടെ അടുത്ത് പോലും ഈ വൃത്തികെട്ടവൻ, ഈ ഞാൻ എൻ്റെ വായിൽ വാ എനിക്ക് എൻ്റെ സംസ്കാരം എന്നെ അനുവദിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്നാലും ഞാൻ പറയണം, ഈ പരമനാറി അവൻ ഇത് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ അടുത്ത് ഇത്ര വൃത്തികെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൻ സാധാരണ സ്ത്രീകളുടെ അടുത്ത് എങ്ങനെ പെരുമാറിയിട്ടുണ്ടാകുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് അവൻ എന്തെങ്കിലും ഒരു ഉളുപ്പ് അവൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ, ശരീരത്തിൻ്റെ ഈ പറഞ്ഞ പോലെ തലമുടി മുതൽ കാല് വരെ ഏതെങ്കിലും ഭാഗത്ത് ഈ ഈ കടകംപള്ളി സുരേന്ദ്രൻ ഒരു ഉളുപ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഇവരുടെ ഈ പത്രസമ്മേളനത്തിന് ശേഷം അയാൾ പോയി ഒരു ചാൻ കയറിൽ തൂങ്ങുകയാണ് ചെയ്യേണ്ടത് എന്നാണ് എനിക്ക് ആമുഖമായിട്ട് എനിക്കിപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.